ഫ്രണ്ട്സ്, ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഞങ്ങൾ നേപ്പാളിൽ പോയപ്പോഴേ ഈ ഒരു അവിടെ നേപ്പാളിലെ എല്ലാ കടകളിലും നമ്മൾ ചായ കുടിക്കാൻ കയറിയെടുത്ത് പോലും ഇങ്ങനെ പെപ്സി സെവനപ്പൊക്കെ വെച്ചിരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഈ ഇങ്ങനെ നമ്മൾ ഈ ലിക്കറുണ്ടല്ലോ, ലിക്കർ ഇങ്ങനെ എല്ലാ കടകളിലും വളരെ സാധാരണയായിട്ടിങ്ങനെ കാണാറുണ്ട്. അപ്പം അവിടെ എല്ലാം ഇങ്ങനെ ഇരിപ്പുണ്ട്. പിന്നെ ചെറിയ ചെറിയ കൊച്ചു പെട്ടിക്കടകളുണ്ടല്ലോ. ഈ പെട്ടിക്കടകളൊക്കെ സ്ത്രീകളാണ് നടത്തുന്നത് കേട്ടോ. സ്ത്രീകൾ നടത്തുന്ന ഈ കുഞ്ഞു കടകളിലെല്ലാം ഇങ്ങനെ ലിക്കറും അതുപോലെ നമ്മൾ പെപ്സി സെവനപ്പൊക്കെ വെച്ചിരിക്കുന്ന പോലെ തന്നെ ഉണ്ടാവും. കുഞ്ഞു പെട്ടിക്കടകളിൽ പോലും അങ്ങനെ ഉണ്ടാവും. അപ്പം ഞാൻ ഒരിടത്ത് കണ്ടതാണ് ഇത്. ഈ ഒരു എന്താണ് നമ്മൾ നേപ്പാളിലൊക്കെ ഗൂർഖാന്ന് കേട്ടിട്ടില്ലേ? ഗൂർഖ അവരുടെ ഹിസ്റ്റോറിക്കൽ ഒരു ട്രഡീഷണൽ ആർമിയാണ്. അപ്പം ഈ ആർമിയുടെ ഒരു ചിഹ്നം പോലെയാണ് ഈ ഒരു നൈഫ്. എല്ലാവർക്കും അറിയാം ഗൂർഖയുടെ നൈഫ് എന്ന്. അപ്പോൾ അതിൻ്റെ ഷേപ്പിൽ ഇങ്ങനെ ഒരു കുപ്പി ഇരിക്കുന്നത് കണ്ടിട്ട് ഞാനതിങ്ങനെ നമുക്കിത് കാണാം. ഇതിനകത്തൊരു 2700 രൂപയെന്ന് എഴുതിയിട്ടുണ്ട്. പക്ഷെ അവർ വാങ്ങിയത് 10-4000 രൂപയാണ്. ഇത് 2 ബോട്ടിലേ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. ഇനി അടുത്ത എഡിഷൻ വരുമ്പോഴത്തേക്ക് ഈ ഒരു ബോട്ടിലിന് 13,000 രൂപ വാങ്ങും എന്നാണ് അവർ പറഞ്ഞത്. ഓക്കെ, ഇതിനകത്ത് പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇതിപ്പോൾ അവിടെ ഈ സ്ത്രീകളൊക്കെയാണ് ഈ പെട്ടിക്കടകളിൽ ലിക്വർ കച്ചവടം ചെയ്യണമെന്ന് പറഞ്ഞല്ലോ. സാധാരണ ചായയോടൊപ്പം അല്ലെങ്കിൽ സ്നാക്സിനോടൊപ്പം ഒക്കെ ഇങ്ങനെ ഇതിങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെ ഉള്ള അതിക്രമങ്ങൾ അവിടെ തീരെയില്ല. അങ്ങനെ ഒരു സംഭവമേ കേട്ടിട്ടില്ല എന്നാണ് പറഞ്ഞത്. അതിനെക്കുറിച്ച് എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു എന്ന് നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കേണ്ടുന്നതുണ്ട്. കണ്ടോ, ഇത് ഈ ഒരു രണ്ട് സ്റ്റാൻഡ് ആ കവറിനകത്ത് ഉണ്ടായിരുന്നതാണ്. നമുക്ക് ഇതിങ്ങനെ നമുക്ക് ഷോക്കേസിൽ വെക്കാൻ പറ്റും. അതുപോലെ തന്നെ തലയുടെ ഷേപ്പിലുള്ള ബോട്ടിലുണ്ടെന്ന് പറഞ്ഞു, അത് ഞാൻ സ്വന്താക്കി. പിന്നെ മോങ്കിൻ്റെ ഷേപ്പിലുള്ള ഒരു ബോട്ടിലുണ്ടെന്ന് പറഞ്ഞാൽ അത് ഞാൻ സ്വന്തമാക്കി. പക്ഷേ ഫ്രണ്ട്സ്, ഒരു ദിവസം ഇതിൻ്റെ ഉള്ളിലുള്ള സാധനം കാണാതെയായി. എടുത്തവർ എന്തായാലും ആ ബോട്ടിൽ തിരിച്ചു വെച്ചു. പക്ഷേ എനിക്കിതിനകത്തുള്ള ഇൻട്രസ്റ്റ് പോയി. കാരണം അതിന് ഇത് പൊട്ടിച്ച് അതിൻ്റെ ഉള്ളിലുള്ള ലിക്വിഡ് എടുത്തതിന് ശേഷം തിരിച്ചു വെച്ചിരിക്കുന്നത് കൊണ്ട് ഇനി ഇതുപോലെ വേറെ ഒരെണ്ണം സ്വന്തമാക്കേണ്ടുന്നതുണ്ട്.
മുൻപ് ഇതുപോലുള്ള ബോട്ടിൽസ് കണ്ടെത്തി ഷോക്കേസിൽ വെക്കുന്നത് എനിക്ക് ഒരു ഭയങ്കര ഇഷ്ടമുള്ള കാര്യമായിരുന്നു. പക്ഷേ അതിങ്ങനെ കാണാതായി പോകുന്നത് കാരണം ഞാനിത് നിർത്തി വച്ചിരിക്കുകയായിരുന്നു ഒരിടയ്ക്ക്. ഇതൊരിക്കലും മദ്യപാനം പ്രൊമോട്ട് ചെയ്യുന്നതിനുള്ള ഒരു കാര്യമല്ല ഞാൻ പറയുന്നത്. ഒരിക്കലും മദ്യപിക്കരുത്. മദ്യപാനം എപ്പോഴും നമ്മളുടെ ബ്രെയിനിനെ തകരാറിലാക്കുകയാണ് ചെയ്യുന്നത്.